ഹായ് മിസ്സമ്മരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ അടിപൊളി നല്ല ഒരു കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കപ്പ വെച്ച് നല്ല അടിപൊളി ഒരു അടയുണ്ടാക്കാം. ദേ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടയുണ്ടാക്കി ഒരു കട്ടനൊക്കെ അടിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേ നമ്മൾ പരിപാടി തുടങ്ങി കേട്ടോ. ഞാൻ കാണിച്ചത് വലിയ കപ്പയാണെങ്കിൽ പിന്നീട് ഞാൻ എടുത്തത് ചെറിയ കപ്പയാണ് കേട്ടോ. അപ്പോൾ ചെറിയത് ഒരു മൂന്ന് കപ്പ എടുത്തിട്ടുണ്ട്. നല്ലപോലെ തോടൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഗ്രേറ്റ് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു കുഞ്ഞ് ഗ്രേറ്റ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ചടപട ചടപട എന്നുള്ള ആ ഒരു സ്പീഡിൽ ദേ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കറിയാം കപ്പ കൊണ്ട് നമ്മൾ ഒരുപാട് ഐറ്റം ഇപ്പം യൂട്യൂബിലൊക്കെ നമുക്ക് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. ദേ ഇതുപോലെ കപ്പ പുട്ട് അങ്ങനെ ഒരുപാട് ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ ഗ്രേറ്റ് ചെയ്ത് നമ്മളിത് ഏകദേശം ഉള്ളതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ എടുക്കുന്ന സമയത്ത് കടുപ്പില്ലാത്ത മരിച്ചിനി എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല വേകുന്ന മരിച്ചിനി മാത്രമേ എടുക്കാവൂ കേട്ടോ. അല്ലാത്ത എടുത്താലും വലിയ കുഴപ്പമില്ല, പക്ഷേ കടുപ്പ് ഇല്ലാത്തത് മാക്സിമം എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാം നല്ലതുപോലെ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതായത് ഇതിൻ്റെ ആ ഒരു മരിച്ചിനിയുടെ ആ ഒരു പാലുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഒന്ന് ബലപ്പിച്ച് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ തോർത്തിൽ വെച്ചോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് ഇത് കൈ കൊണ്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വളരെ സ്പീഡിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ഫസ്റ്റ് ഇതേപോലെ ഒന്ന് സ്ലോവിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഏകദേശം നിങ്ങളെല്ലാവരും ഇത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീട്ടിലിങ്ങനെ ചെയ്ത് കഴിക്കുന്നവരായിരിക്കും. എങ്കിലും നമ്മളറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ലാസ്റ്റ് കാണുന്ന ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പം നമുക്കിതാണ് നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി. അതുകൊണ്ട് നമുക്കിതിനെ നല്ലതുപോലെ ഇതുപോലെ പിഴിഞ്ഞങ്ങെടുത്ത് മാറ്റാം. ബാക്കിയുള്ളതിനെ അതിൻ്റെ ആ ഒരു ആ പാലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ മരിച്ചിനി, അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ കപ്പയെന്ന് പറയും, മരിച്ചിനി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ ഈ നല്ലതുപോലെ നമ്മൾ പിഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ച് നേരം നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ എന്താ പറയുക, അതിൻ്റെ ഒരു ആ മാവ് പോലെ നല്ല സെറ്റായി കിടക്കുന്നുണ്ട് അടിയിൽ. അതെടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമ്മൾ ആ പിഴിഞ്ഞിട്ട് ആ കട്ടകളെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണേ. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ അത് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ കട്ടകളെല്ലാം നല്ലതുപോലെ ഉടച്ച് ചെന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മാവ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് രണ്ട് ഐറ്റം മാവ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇവിടെ ആട്ട മാവ് ചേർക്കുന്നുണ്ട്. ആട്ടയും അതുപോലെ തന്നെ കുറച്ച് മൈദ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അരിമാവോ ഇനി മൈദ മാത്രമാണെങ്കിലും ആട്ടയാണെങ്കിലും ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി കേട്ടോ. ഞാൻ നമ്മൾ പല രീതിയിൽ നമ്മൾ പല രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് നമ്മളെ ഈ അടയെന്ന് പറയുന്നത് നമ്മൾ പല രീതിയിലും ഗോതമ്പ് മാവിലും മൈദ മാവിലും ഇങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഏലക്ക പൊട്ടിച്ചിട്ടു. അതിനുശേഷം നമ്മളിത് കുറച്ച് തേങ്ങ കൂടെ ചേർത്തു. ഇനി നമ്മൾ ആവശ്യത്തിന് ശർക്കരയാണ് കേട്ടോ. ഈ ശർക്കര നമ്മൾ നേരത്തെ അലിയിച്ച് അത് നല്ലതുപോലെ നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളത് ചെയ്യുമ്പോഴേ ശർക്കര നല്ലതുപോലെ അരിച്ച് തന്നെ, അതായത് അലിയിച്ച് അരിച്ച് തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ കല്ലും അതുപോലെ തന്നെ ബാക്കിയുള്ള വേസ്റ്റുകൾ കാണും. അപ്പോൾ ഇനി നമ്മൾ കൈ കൊണ്ട് തന്നെ മാക്സിമം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ആ കപ്പയും ഈ ശർക്കരയും അതുപോലെ എല്ലാം തേങ്ങയെല്ലാം നല്ലതുപോലെ മിക്സായി കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇത് എല്ലാം നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ ഇതിൽ ഞാനൊരു ശകലം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് ആദ്യം. അപ്പോൾ എന്തായാലും ഇതേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡ്ഡലി പാത്രം എടുക്കാം കേട്ടോ. ഞാൻ വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രം എടുത്ത് അതിനകത്ത് വെള്ളം കുറച്ച് ഒഴിച്ചു തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മളെ ഇലയാണ് കേട്ടോ. ഞാൻ വാഴ ഇല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിതേപോലെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മാവെടുത്ത് വയ്ക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് വേണമെങ്കിൽ വെള്ളം കൂടെ തൊട്ടിട്ട് നമ്മളിതുപോലെ പരത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. പക്ഷേ ഞാനങ്ങനെ വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഇത് കണക്കിന് പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഇല കൊണ്ട് നല്ലതുപോലെ ഒന്ന് മടക്കി സെറ്റ് ചെയ്ത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവിയിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ദേ അതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കണം. ഞാൻ ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് സെറ്റാക്കി ഒരു കട്ടനോടാകുമ്പോഴത്തേക്കും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എല്ലാം നമ്മളിത് ഇതേപോലെ പെട്ടെന്ന് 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 ഇതേപോലെ ഇലയിൽ സെറ്റ് ചെയ്ത് ദേ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചു അടച്ചു കേട്ടോ. ഇനി പുറത്ത് ദേ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം താമസമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഐറ്റം റെഡിയായി കിട്ടും. അങ്ങനെ നമ്മളത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആ അടപ്പ് തുറക്കുന്ന സമയത്ത് തന്നെ നല്ലതുപോലെ ആവിയകത്തുനിന്ന് ഇങ്ങനെ തുറന്നു, അതേ നമ്മൾ തുറക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും എല്ലാവരും തുറക്കുമ്പോൾ അങ്ങനെ തന്നെ, പക്ഷേങ്കിൽ ഞാനൊന്ന് പറ ഇങ്ങനെ ഒന്ന് പ്രത്യേകിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ കൈ കൊണ്ടൊന്ന് പതുക്കെ ആദ്യത്തെ ഒരു ഇതെടുത്ത് മാറ്റി വിടും. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ എനിക്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിന്നീട് നമ്മൾ പതുക്കെ പതുക്കെ എല്ലാത്തിനെയും പറക്കിയാക്കി കേട്ടോ. എല്ലാത്തിനും എടുത്ത് പ്ലേറ്റിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്ലേറ്റിലൊക്കെ ആക്കി ദേ ഇനി ബാക്കി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, നമുക്ക് വേവിച്ചെടുക്കാനും ഉണ്ട്. അപ്പോൾ ദേ എല്ലാത്തിനും ഞാൻ ഇങ്ങനെ നുള്ളി പറക്കി നമ്മുടെ ദേ പ്ലേറ്റിൽ ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത പരിപാടി നമ്മളെ കട്ടനാണ് കേട്ടോ. അപ്പോൾ കട്ടനൊക്കെ ദേ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ കട്ടനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഞാനതിൽ നിന്ന് ഇല ഇങ്ങനെ മാറ്റി നോക്കി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ലതുപോലെ ചൂടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടൊക്കെ മാറിയിട്ട് വേണം നിങ്ങൾ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ദേ നമ്മളെ ഐറ്റം ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ മച്ചന്മാരെ നമ്മുടെ കപ്പയട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഞാനതിലൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതായത് ഈ കപ്പയുടെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ വാഴയില ഇതൊക്കെ ആയപ്പോൾ നല്ല അടിപൊളിയാണ്. നല്ല പിന്നെ നല്ല അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഞാൻ കട്ടനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴയും ഇതേ നമ്മുടെ കപ്പയടയും സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ച വീഡിയോ കാണാം. അതുവരെ ബൈ.